നമസ്കാരം. vs Achuthanandan അങ്ങനെ നമ്മളിൽ നിന്ന് മടങ്ങുകയാണ്. നമ്മളിൽ നിന്ന് vs Achuthanandan മടങ്ങുമ്പോൾ എന്താണ് VS എന്ന ഒരു ജനനേതാവ് നമുക്ക് സമ്മാനിച്ചത് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ നിന്ന് ഉടനീളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കണ്ണേ കരളെ VSA ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് വിളിക്കുന്ന ആ ഒരു മുദ്രാവാക്യത്തിൽ തന്നെ ജനങ്ങൾ VSന് നൽകിയിരിക്കുന്ന പ്രാധാന്യം, VS എന്ന് പറയുന്ന ഒരു ജനനായകന് നൽകിയിരിക്കുന്ന പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. രാത്രിയിലും പെരുമഴയത്ത് പോലും പാതിരാത്രിയിൽ ഉറക്കമില്ലാതെ റോഡിൻ്റെ ഇരുവശവും തങ്ങളുടെ പ്രിയപ്പെട്ട ആ സഖാവിനെ കാണാനായി തടിച്ചുകൂടിയ പുരുഷാരമുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ ഒരു ജനക്കൂട്ടം. ഈ ജനക്കൂട്ടത്തിന് നടുവിലൂടെ ആ ദേശീയപാതയിലൂടെ vs Achuthanandan എന്ന് പറയുന്ന ആ ജനനേതാവ് നല്ല നിദ്രയിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ജനമനസ്സുകളിൽ പലരും വിതുമ്പിക്കൊണ്ടേയിരുന്നു. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇത്രയേറെ താല്പര്യം VS എന്ന് പറയുന്ന ജനനേതാവിനോട്? അവരുടെ പ്രശ്നങ്ങളിൽ ഏറിയ പങ്കും VS നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ് അതിലേറെ, അല്ല എന്നുണ്ടെങ്കിൽ VSനെ അത്രത്തോളം ഒരു ജനകീയ നേതാവാക്കി മാറ്റുന്നത്. നമുക്കറിയാം, ഐസ്ക്രീം പാർലർ കേസിലാണെങ്കിലും തുടർന്ന് ഇങ്ങോട്ട് സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും മതികെട്ടാനിലാണെങ്കിലും തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്കും അവരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികൾക്കും ഇടയിലേക്ക് VS എത്തിപ്പെട്ടത് ഒരു വലിയ രക്ഷകനെ പോലെയായിരുന്നു. അല്ലെങ്കിൽ അവരെ കൈപിടിച്ച് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു വലിയ ജനനേതാവ് എന്നുള്ള നിലയിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പിതൃതുല്യമായ സ്നേഹത്തോടു കൂടിയായിരിക്കാം VS അവരിലേക്ക് എത്തിച്ചേർന്നത്. അതിൻ്റെയൊക്കെ ഒരു സ്മരണാർത്ഥം ആ ഒരു നന്ദി പറയുകയാണ്. കണ്ണേ കരളെ VSA എന്ന ഉച്ചത്തിൽ ആ മുദ്രാവാക്യം മുഴക്കുമ്പോൾ അവരെല്ലാവരും VSനോട് നന്ദി പറയുകയാണ്, നിങ്ങളുടെ കാലത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകിയതിന്. അതാണ് VS എന്ന് പറയുന്ന ഒരു ജനനേതാവിനെ ഇത്രത്തോളം ഒരു ആൾക്കാർ ഒപ്പം നിന്ന് കൂടെ നിന്ന് യാത്രയയക്കാനായി ഇങ്ങനെ രാത്രിയുടെ ഇരുട്ടിനെ പോലും വകവെക്കാതെ, കോരിച്ചൊരിയുന്ന മഴയെ പോലും വകവെക്കാതെ അവർ വന്ന് നിന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ജനതതി നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പലരും പറയുന്നു ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അവസാനമായി എന്ന്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടി ഇല്ലാതെയായി. അങ്ങനെയല്ല, ഇവിടെ ഒരു കമ്മ്യൂണിസത്തിന്റെ ആരംഭമാണ്. കമ്മ്യൂണിസം അങ്ങനെയാണ് എപ്പോഴും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരാളിൽ നിന്ന് ഒരാളിൽ അവസാനിക്കുന്നതല്ല, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു പോകുന്ന ഒരു ഊർജമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയം, ആ സിദ്ധാന്തം. ആ സിദ്ധാന്തം ഇനിയും മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് VSന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഈ യാത്രയിലുടനീളം ഇനിയും അവസാനിക്കാത്ത ഒരു യാത്രയാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം എന്തുകൊണ്ട് അങ്ങനെ ആയിത്തീരുന്നു എന്ന് ചോദിച്ചാൽ അതാണ് ജീവിതം. ആ ഒരു സാധാരണക്കാർക്ക് വേണ്ടി ജീവിക്കാൻ ഉതകുന്ന, സാധാരണക്കാർക്ക് വേണ്ടി പോരടിക്കാൻ ഇറങ്ങി ഒടുവിൽ മരണതുല്യമായ ഒരു ജീവിതത്തിലേക്ക് പോവുകയും പിന്നീട് അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന അതിശക്തനായ ഒരു നേതാവ് തന്നെയാണ് VS. അതിന് യാതൊരു സംശയവുമില്ല.
ഒരു പാലായിലെ ലോക്കപ്പ് മുറിയിൽ കിടന്നുകൊണ്ട് ശരീരമാസകലം നുറുങ്ങുമ്പോഴും തൻ്റെ പ്രിയപ്പെട്ടവരുടെ പേരുകൾ ഒരു പേരിൻ്റെ ഒരു ആദ്യാക്ഷരം പോലും വിളിച്ചു പറയാൻ കൂട്ടാക്കാത്ത അതിശക്തനായ മനസ്സിൻ്റെ ഉടമയായ ഒരു വ്യക്തിയായിരുന്നു VS Achuthanandan എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞതാണ്. അതിനെക്കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതാണ്. ബയണറ്റുകൾ കാലിൻ്റെ വെള്ളയിലൂടെ തുളഞ്ഞു കയറി ആ ലോക്കപ്പ് മുറിയിൽ ആകപ്പാടെ ചോര തളം കെട്ടിക്കിടക്കുകയും നിർജീവമായി പോകുമെന്ന ഒരവസ്ഥയിൽ പോലീസുകാരെടുത്ത് ഒരു ജീപ്പിൻ്റെ പിന്നാമ്പുറത്തേക്കിട്ട് സീറ്റിൻ്റെ അടിയിലേക്ക് കുത്തിത്തിരുകി കൊണ്ട് കളയാൻ പോകുന്ന ആ സമയത്ത് പോലും VS കാണിച്ച ആ ഒരു സ്ഥൈര്യമുണ്ട്, യഥാർത്ഥ ഒരു പോരാളിയുടെ സ്ഥൈര്യം. അത് കണ്ടിട്ടാണ് അടുത്ത തലമുറ വളർന്നു വരുന്നത്. VS എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അനുഭവിച്ച ത്യാഗോജ്ജലമായ ജീവിതം. അദ്ദേഹം ഒരുപക്ഷെ ഭരണത്തിലേറുന്ന സമയത്ത് ആരുമില്ല, ജനിച്ചിട്ട് പോലും ഇല്ലാതിരുന്നവർ പോലും ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന്, കണ്ണേ കരളെ VSA, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന്. അത്രത്തോളം ഇഷ്ടവും സ്നേഹവും ആ ജനനായകനോട് തോന്നിയിട്ടുണ്ട് ജനങ്ങൾക്ക്. അതിന് അദ്ദേഹം എടുത്ത നിലപാടുകളാണ് മതികെട്ടാമലയിലെയും അതോടൊപ്പം തന്നെ നമുക്കറിയാം മൂന്നാറിൽ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ അദ്ദേഹം ശക്തമായി മുന്നോട്ട് പോയത്. ഒരു മലയിലേക്ക് വളരെ വയ്യാതിരിക്കുന്ന സമയത്ത് പോലും നമുക്കറിയാം അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്ന 84-ാമത്തെ വയസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ഒരാൾ മുഖ്യമന്ത്രിയാകുന്നെങ്കിൽ അത് VS Achuthanandan മാത്രമായിരുന്നു. അങ്ങനെ ആ മതികെട്ടാമലയിലേക്ക് ഊർജ്ജസ്വലമായി ചവിട്ടിക്കയറിപ്പോയ ഒരു വ്യക്തി, അതായിരുന്നു VS Achuthanandan എന്ന് പറയുന്ന ഒരു ജനനേതാവ്. ആ നേതാവിനെയാണ് ജനങ്ങൾ വീരോചിതമായി യാത്രയയക്കുന്നത് എന്ന് പറയേണ്ടി വരും. വലിയ ചുടുകാട്ടിൽ അദ്ദേഹം അന്തിയുറങ്ങുമ്പോൾ നമുക്കറിയാം എഴുതി വെക്കപ്പെടും VS, അതായത് വി സല്യൂട്ട് എന്ന് തന്നെ എഴുതി വെക്കപ്പെടും. ജനങ്ങൾ നെഞ്ചോട് ചേർത്ത ഒരു വലിയ ജനനേതാവ്. ആൾക്കൂട്ടത്തിനിടയിലൂടെ തന്നെ ചുറ്റി നിൽക്കുന്ന, തനിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന, തനിക്ക് വേണ്ടി വിതുമ്പുന്ന, തനിക്ക് വേണ്ടി ഒരുപക്ഷെ ഹൃദയവേദനയോടുകൂടി മുദ്രാവാക്യം വിളിക്കുന്നവരുടെ ഇടയിലൂടെ VS എന്ന ജനനായകൻ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന അതാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന വലിയൊരു ആശയം. അത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് തലമുറകളിലൂടെ നമുക്കറിയില്ല. EMSനെ അറിയില്ല, EMSനൊപ്പം നമ്മൾ ജീവിച്ചിരുന്നിട്ടില്ല, AKGയെ നമുക്കറിയില്ല, സഖാവ് P കൃഷ്ണപിള്ളയെ നമുക്കറിയില്ല. കാരണം അങ്ങനെ നേതാക്കന്മാർക്കൊപ്പം ജീവിച്ച സമകാലികരായിരുന്നില്ല നമ്മളാരും. പക്ഷേ നമുക്ക് VSനെ അറിയാം. കാരണം ആ VSനൊപ്പം ജീവിച്ചവരാണ്, VSനൊപ്പം നടന്നവരാണ്, അല്ലെങ്കിൽ VS തെളിച്ചിട്ട വഴികളിലൂടെ നടക്കുന്നവരാണ്. VS നമുക്ക് കൊളുത്തി തന്ന ആ ഒരു ദീപവും പേറിക്കൊണ്ട് നമ്മൾ ഇനി ഒരുപാട് കാലങ്ങൾ സഞ്ചരിക്കണം. ഒരു കമ്മ്യൂണിസ്റ്റായി VS എന്താണോ വിഭാവനം ചെയ്തത് ആ വിഭാവനത്തിനനുസരിച്ച് VS ചിന്തിക്കുന്നതിനനുസരിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയണം. അതായിരിക്കണം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് നമ്മളുടെ മുന്നിലേക്ക് വരഞ്ഞിട്ട് തരുന്ന വാക്കുകളാണ് VSന്റെ ഈ ഒരു യാത്രയിലുടനീളം നമ്മൾ കണ്ടത് എന്ന് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുന്ന ഒന്നല്ല. വിതുമ്പുന്ന എത്രയോ പേരുണ്ട്. ഞങ്ങൾ മണിക്കൂറുകളായി, 5 മണിക്കൂറിലധികമായി ഞങ്ങൾ കാത്തു നിൽക്കുന്നു, ആ കാത്തു നിൽക്കുന്നു. എന്നാൽ ഒരാൾ പോലും ആ കാത്തുനിൽപ്പിൽ ഒരു മാറിയിട്ട് കാത്തുനിൽപ്പിൻ്റെ ആ ഒരു മുഷിച്ചിലോടുകൂടി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. കാരണം 5 അല്ല, ഇനി 10 മണിക്കൂർ പോലും ഞങ്ങൾ കാത്തു നിൽക്കും. കാരണം നമ്മളെല്ലാവരും വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഉറങ്ങാതിരുന്ന് പണിയെടുത്ത് നമുക്ക് വേണ്ടി ജീവിച്ച, നമുക്ക് വേണ്ടി സമരം ചെയ്ത, നമുക്ക് വേണ്ടി ഈ തലമുറയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട്, അതോടൊപ്പം സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, കയറുപിരി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, കൃഷി കർഷകർക്കും കുലത്തൊഴിൽ ജീവനക്കാർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ട്, അവർക്കെല്ലാവർക്കും വേണ്ടി, ഈ നാട്ടിൽ അധസ്ഥിതരെന്ന് വിളിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹത്തിന് വേണ്ടിയിട്ട് അവർക്കൊക്കെ വേണ്ടി സമരം ചെയ്യുകയായിരുന്നു VS എന്ന ആ ജനനായകൻ. കാരണം അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഉറക്കമിളയ്ക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികളായി ഇവിടുത്തെ ഓരോരുത്തരും മാറി എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ കാര്യം. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ട് കമ്മ്യൂണിസം ഇവിടെ അവസാനിക്കുന്നു, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകൾ എന്നും എല്ലാ കാലത്തും ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും അവസാനമില്ല. കാരണം മറ്റു സഖാക്കളിലൂടെ അവർ വളർന്നുകൊണ്ടേയിരിക്കും. അതുതന്നെയാണല്ലോ ആ മുദ്രാവാക്യവും, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അതെ, ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതവും ജീവനും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസക്തിയും പ്രശസ്തിയും എല്ലാം നിലനിൽക്കുന്നത് പിന്നീടുള്ള സഖാക്കന്മാരിലൂടെയാണ്. അതുകൊണ്ടാണ് സഖാക്കന്മാർ ഉച്ചത്തിൽ ഉച്ചത്തിൽ വിളിക്കുന്നത് ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അതെ, സഖാവ് VS ഇനിയും ജീവിക്കും. ഈ കേരളം ഉള്ളിടത്തോളം കാലം, ഈ കമ്മ്യൂണിസം ഉള്ളിടത്തോളം കാലം, ഓരോ സഖാവും മുഷ്ടി ചുരുട്ടി ആകാശത്തിലേക്ക് ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ആ കാലമത്രയും VS Achuthanandan എന്ന് പറയുന്ന ആ സഖാവ് നമ്മളോടൊപ്പം ഉണ്ടാകും, നമ്മളുടെ ഹൃദയത്തിലുണ്ടാവും, നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന.